ഹലോ, നമസ്കാരം. ഇന്ന് മാപ്പുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. എന്താണ് ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ഇടുന്നത് വെച്ചാൽ, പല ആളുകൾക്കും ലോകത്തിൻ്റെ കാര്യങ്ങൾ ഒരു ചെറിയ ഐഡിയ പോലും ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പകൽ രാത്രി മാറുന്നത്, ഓരോ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ ന്യൂസിലാൻഡിൻ്റെ ഈ പുറത്ത് കടലുണ്ടല്ലോ, അവിടെ ഈ അലാസ്കയുടെ ഇപ്പുറം ഈ ഒരു ഏരിയ വരെയുള്ള ഏരിയ ആണ് ടൈമിൻ്റെ ഏരിയ ആയിട്ട്, അതായത് ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന ഏരിയ ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ പകൽ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് പകൽ സ്റ്റാർട്ട് ചെയ്തുമ്പോൾ ഇപ്പുറത്ത്, അതായത് അമേരിക്കയുടെ ഈ ഭാഗത്ത് അപ്പോഴും രാത്രിയായിരിക്കും. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ എത്തിയിട്ട് അമേരിക്കയിൽ ലാസ്റ്റ് അവസാനിക്കും, രാത്രി അവസാനിക്കും. അപ്പോൾ അങ്ങനെയാണ് 24 മണിക്കൂർ നമ്മൾ മനുഷ്യർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇന്ന് വ്യത്യസ്തമായ സ്ഥലങ്ങൾ പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പരിചയപ്പെടാവുന്ന സ്ഥലങ്ങൾ കുറച്ച് ഞാൻ ആഫ്രിക്കയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ആഫ്രിക്ക വലിയ ഒരു, അതായത് ഒരുപാട് രാജ്യങ്ങളുള്ള, ഏഷ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം രാജ്യങ്ങളുള്ള ഒരു ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ആഫ്രിക്കയിൽ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പൊതുവെ എല്ലാവർക്കും അറിയായിരിക്കും, ഈജിപ്ത് ആഫ്രിക്കയിൽ പെട്ട രാജ്യമാണ്. വലിയ നദികളിൽ ആയിട്ടുള്ള നൈൽ നദി ഈജിപ്തിലൂടെ, ഇതാണ് നൈൽ നദി. ഇതിങ്ങനെ കൈറോയിലാണ് അവസാനിക്കുക. കൈറോയിൽ ഇത്രയും പച്ചപ്പ് ഈ തീരപ്രദേശത്ത് വരാനുള്ള, കൈറോ എന്ന നഗരം എന്ന് പറഞ്ഞാൽ നൈലിൻ്റെ ദാനം എന്നാണ് അറിയപ്പെടുക. ബാക്കി ഈജിപ്തിൻ്റെ എല്ലാ ഏരിയയിലും നോക്കിയാൽ മരുഭൂമികളാണ് അധികം. ഇപ്പോൾ നൈലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിങ്ങനെ സൂം ചെയ്താൽ നമുക്ക് മനസ്സിലാവും, നൈലിൻ്റെ ചുറ്റുഭാഗത്താണ് ഈജിപ്ത് കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ളത്. ഈജിപ്തിലെ കൂടുതൽ ആളുകളും താമസിക്കുന്നത് ഈ നൈൽ നദിയുടെ കരകളിലായിട്ടാണ്. അതാണ് ഈ കാണുന്ന പച്ച മൊത്തം നദിയല്ല, ഈ പച്ച കാണുന്നത് നദിയുടെ ചുറ്റുഭാഗത്തും ജനങ്ങൾ ജീവിക്കുന്നതും കൃഷി ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ നൈല് തുടങ്ങുന്നത് ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് നമുക്കിങ്ങനെ നോക്കണം. കാരണം സുഡാന്, ഇപ്പുറത്ത് സൗത്ത് സുഡാന്, നോർത്ത് സുഡാനൊക്കെ ഉണ്ട്. സൗത്ത് സുഡാന് വഴി ഇങ്ങനെ വന്നിട്ട് ഉഗാണ്ട കണ്ടോ, ഉഗാണ്ടയിലേക്ക് എത്തും. ഉഗാണ്ടയിൽ ഈ കാണുന്നതാണ് വിക്ടോറിയ ലേക്ക്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ലേക്കാണിത്. അത് നമുക്ക് സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ലോകത്തിങ്ങനെ കണ്ടോ എത്ര വലുതാണ് വിക്ടോറിയ ലേക്ക് എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ കണ്ടോ അതിൻ്റെ വലിപ്പതാ. പല രാജ്യങ്ങളെക്കാളും വലുതാണ് വിക്ടോറിയ. ശ്രീലങ്കൻ്റെ ഏകദേശം 80% വലിപ്പമൊക്കെ ഈ വിക്ടോറിയ ലേക്കിനുണ്ട്.
അതായത് നമ്മുടെ കേരളമൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഒന്നുമല്ല വിക്ടോറിയ ലേക്കിന്. അത് അത്രയും വലിപ്പം വിക്ടോറിയ ലേക്കിനുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു വലിപ്പം. അതായത് വിക്ടോറിയ ലേക്കിൽ കപ്പലുകൾ പോകുന്ന ലേക്കാണ്. ഒരു ഭാഗത്തുനിന്ന് മറ്റേ ഭാഗത്തേക്ക് കപ്പലുകൾ പോകുന്ന ലേക്കാണ്. അത് സൂം ചെയ്താൽ ഇതിലെവിടെയെങ്കിലും കപ്പലുകൾ കാണുമോ എന്ന് നോക്കാം. ഇനിയും സൂം ചെയ്യേണ്ടതായിട്ടുണ്ട്. കപ്പലുകൾ ട്രാവൽ ചെയ്യുന്ന, അത് പണ്ട് കാലം തൊട്ടേ കപ്പലുകൾ ഓടിക്കുന്ന ഒരു ലേക്കാണ്. ഇതിലൊരുപാട് ദ്വീപുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ നൈല് തുടങ്ങുന്നത്. നൈൽ നദി ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഉഗാണ്ട വഴി അങ്ങനെ പോകും. തുടക്കം നിങ്ങൾക്ക് ഇവിടെ സൂം ചെയ്താൽ കാണിച്ചു തരാൻ പറ്റില്ല. നൈൽ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതല്ല, ഈ ഭാഗത്തു നിന്നാണ് നൈല് തുടങ്ങി അങ്ങനെ ഉഗാണ്ട വഴി അങ്ങനെ സുഡാന്, നോർത്ത് സുഡാന് കഴിഞ്ഞ് ഈജിപ്തിലേക്ക് എത്തുന്നത്. നമ്മുടെ SK പൊറ്റക്കാടിന്റെ രണ്ട് ബുക്കുകളുണ്ട്. ഒന്ന് കാപ്പിരികളുടെ നാട്ടിൽ. അത് നിങ്ങൾ വായിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിക്ടോറിയ ലേക്കിനെ പറ്റിയിട്ട് നല്ലൊരു ഐഡിയ കിട്ടും. പിന്നെ നെയിൽ ഒരു മഹാകാവ്യം, അങ്ങനെ എന്തോ ഒരു ബുക്കും കൂടെ ഉണ്ട്. അത് രണ്ടും വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഈ വിക്ടോറിയ ഈ ഉഗാണ്ട താൻസാനിയ ഭാഗത്ത് നിന്ന് ആൾ ഈ നൈലിന്റെ കര പിടിച്ചുകൊണ്ട് കൈറോയിലെത്തുന്ന ഒരു സഞ്ചാരമാണ് അതിലുള്ളത്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ, അതായത് അത്രയും നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ ഒക്കെ മുമ്പ് തന്നെ ആൾ അത്രയും സ്ഥലങ്ങളൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും. പിന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയുകയാണെങ്കിൽ ഇപ്പുറത്ത് Arabian countries, Oman, Yemen, Saudi Arabia തുടങ്ങിയുള്ള കൺട്രികൾ, ജോർദാൻ വരെയുള്ള കിടക്കുന്നു. ഇപ്പുറത്ത് ആഫ്രിക്കൻ കൺട്രി എത്യോപ്യ ഒക്കെയാണ് കിടക്കുന്നത്. സുഡാൻ, സോമാലിയ ഒക്കെ ഈ ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊരു കടലെടുക്ക് കണ്ടില്ലേ, ഗൾഫ് ഓഫ് ഏദൻ. അപ്പോൾ ഈ ഒരു കടലെടുക്ക് ഇവിടെയാണ് ചുവന്ന, അതായത് ചാവ് തടാകം, എന്താ പറയുക, ചുവന്ന കടൽ എന്നൊക്കെ റെഡ് സീ എന്ന് പറയപ്പെടുന്നതുള്ളത്. ഇവിടെയാണ് കനാലുകളിൽ നമ്മൾ പ്രശസ്തമായിട്ട് കേൾക്കാറുള്ള സൂയസ് കനാലുള്ളത്. സൂയസ് സ്ഥലത്തിന്റെ പേരാണ്. അപ്പോൾ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഈ കനാല് ഇങ്ങനെ നീണ്ട് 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 യൂറോപ്യൻ കടലിടുക്കിലേക്ക് ഏഷ്യക്കാർക്കും ആഫ്രിക്കന്റെ തെക്കേ അറ്റത്ത്, തെക്ക് കിഴക്കേ അറ്റത്തുള്ള ആളുകൾക്കും എത്തിപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് അത്യാവശ്യം ദൂരമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരാൾക്ക് എന്താ പറയുക, ഇംഗ്ലണ്ടിൽ നിന്ന് ഇവിടുന്ന് ഇംഗ്ലണ്ട് വഴി വേണമെങ്കിൽ ഇതാ ഇംഗ്ലണ്ട്, ഇതാ ഈ മുകളിൽ ഇതാണ് ഇംഗ്ലണ്ട്, അയർലാൻഡ്, ഇപ്പുറത്ത് ഫ്രാൻസ്, സ്പെയിന്, പോർച്ചുഗൽ, ഇറ്റലി, പ്രത്യേകിച്ച് ഇറ്റലി, അതുപോലെ Greece, Costa Rica, France, Austria, Hungary മുതലായ രാജ്യങ്ങൾക്കൊക്കെ ഇവിടുന്ന് ഇപ്പുറത്ത് ഇറ്റലിന്റെ ഇവിടെ മാൾട്ട ഉണ്ട്. ഇവിടുന്നൊക്കെ കപ്പൽ യാത്ര ചെയ്യുമ്പോൾ ഇതിലെ ഈ സൂയസ് കനാൽ കടന്നാൽ, ഈ കനാൽ ഇതാ ഇവിടുന്ന് തുടങ്ങുന്നുണ്ട്, പോർട്ട് സൈഡ് മുതൽ ഇങ്ങനെ കനാല്, ഈ കനാലിലൂടെ കപ്പലുകൾ പോകുന്നത് നല്ല രസമുള്ള കാഴ്ചയാണ്. ഇതാ കണ്ടോ, കപ്പലാണിത്, ബോട്ടുകളുണ്ട്, ഇതാ കപ്പലുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം കപ്പൽ പോകുന്ന ഒരു കനാലാണിത്. കപ്പലുകളില്ലാണ്ട് നമുക്ക് ഈ കനാലിലെ ചിത്രം എടുക്കാൻ പറ്റൂല എന്നുള്ള അത്രയും കപ്പലുകൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കനാലാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്നും ലോകം എത്ര പുരോഗമിച്ച പോയാലും നമുക്ക് ചരക്ക് നീക്കാൻ ഏറ്റവും ചീപ്പായിട്ടുള്ള കോസ്റ്റിൽ വരുന്നത് കടൽ മാർഗ്ഗമാണ്. അതിൽ തന്നെ ഷിപ്പാണ് മെയിനായിട്ട് വരുന്നത്. ആ ഷിപ്പുകൾ ഇങ്ങനെ ഈ കനാൽ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും, അതിന്റെ ഇടയ്ക്ക് ഇവിടുത്തെ എന്താ പറയുക കടലിടുക്കിൽ അവിടുന്ന് രണ്ടാമത്തെ ഇടുക്കിലേക്ക് കടന്നിട്ട് നേരെ അറേബ്യൻ കടലിടുക്കിലേക്കും കടന്നിട്ട് വേണം. നമ്മളിപ്പോൾ കണ്ടോ അറബിക്കടലിന്റെ ഒരു ഭാഗത്തെത്തി. എന്നിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കിഴക്കൻ ആഫ്രിക്കയിലേക്കുള്ളവർക്ക് ഇങ്ങനെ പാസ് ചെയ്യാം. മഡഗാസ്കർ, ഇതാണ് മഡഗാസ്കർ എന്ന് പറഞ്ഞ ദ്വീപ്. ഇത് വളരെ പ്രത്യേകതകൾ നിറഞ്ഞൊരു ദ്വീപാണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ട്രീ, ഒരു ട്രീ, വയറുള്ളൊരു ട്രീന്റെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഈ മഡഗാസ്കറിലാണ് ആ ട്രീയുടെ പേര് ഞാനിപ്പോൾ മറന്നിട്ടുണ്ട്. എന്തായാലും ആ വയറ് വീർത്തിട്ടുള്ള വെള്ളം വലിച്ച് കുടിക്കുന്ന ട്രീ മഡഗാസ്കറിലാണ് കണ്ടുവരുന്നത്. അത് നമുക്ക് ഫോട്ടോസ് ഏതെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവേണ്ടതാണ്. ഈ ഫോട്ടോയിൽ കാണാൻ ഒരു മിനിറ്റ്. നാഷണൽ പാർക്കിന് എന്താ നോക്കണമെന്ന് വെച്ചാൽ അവിടെയെങ്കിലും കാണുമല്ലോ വെച്ചില്ല. പിന്നെ ഈ ജീവിനെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇതും മഡഗാസ്കറിന്റെ ഒരു ഔദ്യോഗിക ജീവിയാണ് കേട്ടോ. ഇത് മഡഗാസ്കർ എന്ന് പറഞ്ഞ ഒരു കാർട്ടൂൺ മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു കുട്ടികൾക്കൊക്കെ പരിചയം ഉണ്ടാവും, ഇന്നത്തെ വലിയ ആളുകൾക്ക് പരിചയം ഉണ്ടാവും. ആ കാർട്ടൂണിലും അതിനെപ്പറ്റി പറയട്ടെ. അപ്പോൾ ഈ മഡഗാസ്കർ നമ്മുടെ ഫലകങ്ങളുടെ ചലനവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവിടുന്ന് അടർന്നു പോയതായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് ഈ ഒരു മൊസാംബിക് ഭാഗത്തുനിന്ന് അടർന്നു പോയതായിട്ടാണ് പറയപ്പെടുന്നത്. മുമ്പ് കാലത്ത് ഇന്ത്യ അടങ്ങുന്ന ഏരിയ അതുമായിട്ട് ബന്ധപ്പെടുത്തി കണക്ഷനായിരുന്നു എന്ന് അതും പറയപ്പെടുന്നുണ്ട്, ചില ജീവിവർഗങ്ങളുടെ ഒരേ സാമ്പിൾ വെച്ച് നോക്കിയിട്ട്. അതുപോലെ ഈ യമൻ്റെ ഭാഗം ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് അടർന്നു പോയ പോലെ തന്നെയാണ് നമുക്ക് തോന്നുക. അതുപോലെ UAEയുടെ ഈ കടലെടുക്ക് കണ്ടു കഴിഞ്ഞാലും നമുക്ക് തോന്നുന്നത് ഇത് ഈ ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഇത് ഈ UAEയുടെ ഈ ഭാഗം ഇങ്ങനെ അടർന്നു പോയ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ വിക്ടോറിയ ലേക്കിൻ്റെ കാര്യം പറഞ്ഞു, കനാലിൻ്റെ കാര്യം പറഞ്ഞു, നൈൽ നദിയുടെ കാര്യം പറഞ്ഞു. ഇനി മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങൾ, സൗത്ത് ആഫ്രിക്കയാണ് ആഫ്രിക്കൻ കൺട്രീസിൽ ഏറ്റവും സൗത്തായിട്ട് കിടക്കുന്നത്. ഈജിപ്ത്, അതേപോലെ ടുണീഷ്യ, മൊറോക്കോ പോലുള്ള രാജ്യങ്ങളാണ് ഏറ്റവും മുകളിലായിട്ട് കിടക്കുന്നത്. സെനഗൽ ഏറ്റവും വെസ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇതേപോലെ എത്യോപ്യയാണ് ഏറ്റവും ഈസ്റ്റായിട്ട്, എത്യോപ്യ അല്ല, സൊമാലിയാണ് ഏറ്റവും ഈസ്റ്റായിട്ട് കിടക്കുന്നത്. എത്യോപ്യയും സൊമാലിയാണ് ഈസ്റ്റായിട്ട് കിടക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ആഫ്രിക്കനെ പറ്റി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ആഫ്രിക്ക തന്നെ നമുക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള സംസ്കാരങ്ങൾ മെയിനായിട്ട് കാണാം. ആഫ്രിക്കയുടെ ഉള്ളിൽ ഒരു ആദിവാസിയുമായി ബന്ധപ്പെട്ടുള്ള അങ്ങനെ, അതായത് ഈ അറ്റം വരെ അങ്ങനെയുണ്ട്. ഗിനിയ മുതൽ ഏകദേശം ഈ സിംബാബ്വെ, ഇത് സിംബാബ്വെ എന്നല്ല, ഏകദേശം സൗത്ത് ആഫ്രിക്കയുടെ ഈ ഇതുവരെ ഏകദേശം ഒരു സംസ്കാരമുണ്ട്. സൂഡാനിലും അവിടെയൊക്കെ ഏകദേശം ഒരു എന്താ പറയുക പുറമേയുള്ള കൾച്ചർ. എന്നാൽ ഈ ഭാഗം ഈജിപ്തിൻ്റെ ലിബിയ, അൾജീരിയ മുതൽ മൊറോക്കോ ഈ മരുഭൂമിയായിട്ട് കാണുന്ന ഇവിടുത്തെ ഒരു അറബ് കൾച്ചറാണ് നമുക്ക് കാണാൻ പറ്റുക. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം ഇംഗ്ലണ്ടുകാരുടെ കോളനിയായിട്ട് നിന്നുള്ള സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇന്നും ഒരു യൂറോപ്യൻ സ്റ്റൈല് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു ഭൂഖണ്ഡത്തിലുണ്ട്. ഏഷ്യ എന്ന് പറഞ്ഞ ഭൂഖണ്ഡമാണ് ഏറ്റവും വ്യത്യസ്തമായ ഭൂഖണ്ഡം. അത് കഴിഞ്ഞാൽ രാജ്യങ്ങൾ കൂടുതൽ ആഫ്രിക്ക തന്നെയാണ് അങ്ങനെയുള്ള ഒരു ഭൂഖണ്ഡമായിട്ട് കണക്കാക്കപ്പെടുക. ഇനി യൂറോപ്പിന് മൊത്തത്തിൽ നമ്മൾ ഒറ്റ കൾച്ചറായിട്ട് കാണണമെങ്കിലും യൂറോപ്പിലും കൾച്ചർ അറേബ്യൻ കൾച്ചർ ഒരു റഷ്യൻ കൾച്ചറും മിക്സായിട്ട് യൂറോപ്പിലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കസാക്കിസ്ഥാന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ ഈ റഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് ഭൂഖണ്ഡങ്ങളിലുണ്ട്. മോസ്കോ അപ്പോൾ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് യൂറോപ്യൻ ഭൂഖണ്ഡം, മോസ്കോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളത് ഈ യൂറോപ്പിനെ പറ്റിയിട്ടാണ്. അത് അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും നല്ലത്.